അമേരിക്കയിലെ സൺഷൈൻ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന ഫ്ലോറിഡയുടെ തെക്ക് വശം മുഴുവനുമായും ബാധിച്ചിരിക്കുന്ന ഒരു വിപത്ത്. ആധുനിക കാലത്ത് ഒന്നിനെയും വേട്ടയാടുന്നത് നിരോധിച്ചിരിക്കുന്ന സമയത്ത് ജനങ്ങളോട് വരൂ വേട്ടയാടൂ എന്ന് അഭ്യർത്ഥിക്കുന്ന സാഹചര്യം. അതുണ്ടാക്കിയത് സ്വദേശിയല്ല, മറിച്ച് അന്യദേശക്കാരൻ, അതേ ബർമീസ് പൈത്തൺ. എങ്ങനെ മനോഹരമായ ആവാസ സ്ഥലത്തെ തകർത്തുവെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ബർമീസ് പൈത്തന്റെ ശാസ്ത്രീയ നാമം പൈത്തൺ ബിവിറ്റാറ്റസ്. ഇത് പ്രധാനമായി കാണപ്പെടുന്നത് തെക്ക് കിഴക്കൻ ഏഷ്യയിൽ, അതായത് തായ്ലൻഡ്, ഇന്തോനേഷ്യ, മ്യാൻമാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പുകളിൽ ഒന്നാണ്. പതിനെട്ട് അടി വരെ നീളം വയ്ക്കും. ഭാരമാണെങ്കിൽ തൊണ്ണൂറ് കിലോ വരെ ഉണ്ടാവും. വിഷമില്ലാത്ത ഈ പാമ്പ് ഇരകളെ ചുറ്റി വരിഞ്ഞ് ശ്വാസം മുട്ടിച്ചാണ് കൊല്ലുന്നത്. ആയുസ്സാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം വരെ. ഒരു സമയത്ത് മുപ്പത് തുടങ്ങി എൺപത് മുട്ടകൾ വരെ ഇടും. ഇങ്ങനെ നോക്കിയാൽ ജീവിതകാലത്ത് ഒരു പാമ്പ് ഏകദേശം അറുന്നൂറ് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കും. ഇനി എങ്ങനെ ഈ പാമ്പ് ഫ്ലോറിഡയിൽ എത്തി എന്ന് നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ exotic pet trade ഉണ്ടായിരുന്നു. അതായത് വളർത്തുമൃഗങ്ങളുടെ ഇറക്കുമതിയും വിൽപ്പനയും വ്യാപകമായിരുന്നു.
ഇങ്ങനെ ആളുകൾ വളർത്തിയ ബർമീസ് പൈത്തൺ വളർന്നു വലുതായപ്പോൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായി. അപ്പോൾ ഇവയെ കനാലിലേക്കും തോട്ടിലേക്കും തുറന്നുവിട്ടു. എന്നാൽ ഇതിനെല്ലാം ആക്കം കൂട്ടിയൊരു സംഭവമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഓഗസ്റ്റ് പതിനാറാം തീയതി ഉണ്ടായ ഹറിക്കെയിൻ ആൻഡ്രൂ എന്ന കാറ്റഗറി ഫൈവിൽ പെടുന്ന കൊടുങ്കാറ്റ് ആ പ്രദേശം മൊത്തം നശിപ്പിച്ചു കളഞ്ഞപ്പോൾ വിൽപ്പനശാലകളിലും മൃഗശാലകളിലും ഉള്ള അനേകം ബർമീസ് പൈത്തൺ രക്ഷപ്പെട്ടു. അവർ എത്തിച്ചേർന്നതോ Everglades national പാർക്കിൽ. ചൂടുള്ള കാലാവസ്ഥയും ചതുപ്പുകളും വെള്ളക്കെട്ടും ജലാശയങ്ങളും അനേകം ഇരകളെ കിട്ടുന്ന വിശാലമായ ഭൂപ്രദേശം. അതെ, ബർമീസ് പൈത്തന് സ്വർഗം കിട്ടിയതുപോലെയായിരുന്നു. ഒരു പ്രയത്നവും കൂടാതെ പെട്ടെന്ന് പിടിക്കാവുന്ന ഇരകൾ. അതിന് ഒരു കാരണമുണ്ട്. അവിടെയുള്ള ജീവികൾക്ക് ഈ പാമ്പിനെ അറിയില്ല. പുതിയൊരു ജീവി, ജനിതകമായും അറിവില്ല. അപ്പോൾ പാമ്പ് അടുത്തു വരുമ്പോൾ അവർ മാറിപ്പോകില്ല. ഈ പാമ്പ് പുതിയ ജീവിയായതുകൊണ്ട് പ്രകൃതിദത്തമായ ഇരപിടിയന്മാരും അവർക്കില്ല. ഇങ്ങനെ ധാരാളം ഭക്ഷണം കിട്ടിയും ശത്രുക്കളുമില്ലാതെ പെറ്റുപെരുകി ആ ആവാസ വ്യവസ്ഥയെ മൊത്തം തകർത്തു. നമുക്കിനി എത്രമാത്രം തകർത്തുവെന്ന് നോക്കാം. മുയൽ ഒന്നും ബാക്കിയില്ല. റാക്കൂൺ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നശിച്ചു. ഫോക്സ് തൊണ്ണൂറ് ശതമാനം, ഒപ്പാസം തൊണ്ണൂറ്റി എട്ട് ശതമാനം, ബോബ് കാറ്റ് എൺപത് ശതമാനം, മാൻ എഴുപത് ശതമാനം. താറാവുകൾ, ആമകൾ, മണ്ണിൽ കൂടുകൂട്ടുന്ന പക്ഷികൾ തുടങ്ങിയ ധാരാളം ചെറുജീവികൾ ഇല്ലാതെയായി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർവേ നടത്തിയപ്പോൾ ആ പ്രദേശത്തെ തൊണ്ണൂറ് ശതമാനം ചെറുമൃഗങ്ങളും ഇല്ലാതെയായി കണ്ടെത്തി. ഇതോടെ സർക്കാർ ഉണർന്നു. പലതരത്തിലുള്ള പരിപാടികൾ ആരംഭിച്ചു. Python elimination program, Florida Python challenge, pet amnesty program, research program, radio tracking technology, heat sensor drop, snake trap, robotic മുയലിൽ മണവും ചലനവും വെച്ച് ആകർഷിക്കൽ, വെള്ളത്തിൽ പാമ്പിൻ്റെ ജീനുകൾ പരിശോധിച്ച് സ്ഥലം മനസ്സിലാക്കൽ, ഡോഗ് ട്രാക്കിംഗ് തുടങ്ങി അനേകം പരിപാടികൾ. പൈത്തൺ എലിമിനേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്ക് മണിക്കൂറിൽ പതിമൂന്ന് തുടങ്ങി പതിനെട്ട് ഡോളർ വരെ കൂലി. ബോണസായി നാല് അടി വരെയുള്ള ഒരു പാമ്പിന് അമ്പത് ഡോളർ, അതിന് മേലെ ഓരോ അടിക്കും ഇരുപത്തഞ്ച് ഡോളർ എക്സ്ട്രയായി കൂടിക്കൊണ്ടിരിക്കും. പതിനെട്ട് അടി വരെയുള്ള പാമ്പിനെ പിടിക്കുന്നവർക്ക് അഞ്ഞൂറ് ഡോളർ വരെ കൊടുക്കും. എല്ലാ വർഷവും നടത്തുന്ന ഫ്ലോറിഡ പൈത്തൺ ചാലഞ്ച് മത്സരത്തിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും പങ്കെടുക്കാം. വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിൽ വരുന്നവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിലും ഫ്ലോറിഡ പൈത്തൺ ചാലഞ്ചിൽ പങ്കെടുക്കാം. മുകളിൽ പറഞ്ഞ തുക മാത്രമല്ല, കൂടുതൽ എണ്ണം പാമ്പിനെ പിടിക്കുന്നവർക്ക് പതിനായിരം ഡോളർ വരെ സമ്മാനങ്ങൾ കിട്ടും. ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, സ്വാഭാവികമായി ഇരപിടിയന്മാരില്ലാത്ത സ്ഥലങ്ങളിൽ ഉത്തരവാദിത്തബോധമില്ലാത്ത മറ്റു ജീവികളെ വളർത്തുമ്പോൾ ആ പരിസ്ഥിതിയിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, രാജ്യത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇങ്ങനെ ഒരു വന്യജീവി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ.